ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇതാ മാംഗോ വെച്ചിട്ടുള്ളൊരു ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മാംഗോ സീസൺ ആയതുകൊണ്ട് തന്നെ ഒരുപാട് റെസിപ്പീസ് നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് ഷോർട്ട് ഗ്ലാസ്സസ് ആണ് എടുത്തിരിക്കുന്നത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ പുഡിംഗ് ട്രേ എടുത്താലും മതി. അപ്പോൾ അതാ ഇതിലേക്ക് ഫസ്റ്റ് ലെയറായിട്ട് ഞാനിവിടെ ബിസ്ക്കറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ സൺഫീസ്റ്റിൻ്റെ മാരി ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, അധികം ഫ്ലേവർ ഇല്ലാത്ത ടൈപ്പ്, അധികം സ്വീറ്റ്നെസ്സും ഇല്ലാത്ത ടൈപ്പ് ബിസ്ക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചോക്ലേറ്റ് ബിസ്ക്കറ്റ് എടുക്കരുത്, അത് ഇതിലേക്കൊരു മാച്ച് ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലത്തെ ആരോ റൂട്ട് അതുപോലത്തെ ലൈറ്റായിട്ടുള്ള ബിസ്ക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം പൊടിച്ചെടുത്തിട്ട് ഇതുപോലെ ഫസ്റ്റ് ലെയറായിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനതിലേക്ക് ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ബട്ടറൊക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ ചീസ് കേക്ക് ചെയ്യുന്ന പോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ബട്ടറൊന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റ് ഒന്ന് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മാംഗോ ജ്യൂസാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ഷുഗറും മാംഗോയും കൂടെ മാത്രം അടിച്ചെടുത്തത്. അപ്പോൾ അതാ കുറച്ച് പാലും വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലോണം അടിച്ചെടുത്തതാണ്. അപ്പോൾ ആ ഒരു ബിസ്ക്കറ്റ് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പീസൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല സ്വീറ്റായിട്ടുള്ള മാംഗോ, അത് നല്ല പഴുത്ത മാംഗോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആ ഒരു മാംഗോയുടെ പുളിപ്പുണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോകും. പിന്നെ നമ്മൾ തേർഡ് ലെയറായിട്ട് ഇതിലേക്ക് വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ ഞാനിവിടെ വിപ്പിംഗ് ക്രീം ഓൾറെഡി ബീറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റിഫായിട്ട് തന്നെ ബീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഓരോ ടീസ്പൂണ് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ സിമ്പിളായിട്ട് ഇതുപോലെ ചെയ്യാണ്. അപ്പോൾ നമ്മൾ സ്പൂണ് വെച്ചിട്ട് ഓരോ സ്പൂൺ ഇതുപോലെ വെച്ച് കൊടുത്താലും മതി. അപ്പോൾ നെക്സ്റ്റ് ലെയറായിട്ട് ഇതാ ഞാനിവിടെ ഈ ഒരു മാംഗോ പ്യൂരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല പഴുത്ത മാംഗോ എടുക്കുക, അൽഫോൻസ മാംഗോ ഒക്കെ പോലത്തെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ എടുക്കുക. അപ്പോൾ അതാ അതും ആ ഒരു മാംഗോ പിന്നെ കുറച്ച് കണ്ടൻസ് മിൽക്കും കൂടെ ചേർത്തിട്ട് നല്ലോണം ഫൈനായിട്ട് അടിച്ചെടുത്തതാണ്. അപ്പോൾ അത് നല്ല പേസ്റ്റായിട്ട് തന്നെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഈ ഒരു പുഡിങ്ങിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സംഭവം. കാരണം ഇതാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു പാർട്ട്. അപ്പോൾ എല്ലാം കൂടെ മിക്സായിട്ട് വരുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ഇതിലേക്ക് കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്യുക. ഇത് അരച്ചെടുക്കുന്ന സമയത്ത് കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്താൽ ഈ ഒരു മാംഗോ പ്യൂരി ഒന്നുകൂടെ നല്ല ടേസ്റ്റി ആയിട്ട് വരും പുഡിങ്. അപ്പോൾ അതാ നമുക്ക് സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അധികം ഇൻഗ്രീഡിയൻസും ഇല്ല. ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ ഇനി വിപ്പിംഗ് ക്രീം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമൽ മിൽക്ക് മിക്സ് റെഡിയാക്കിയിട്ടെടുക്കുമല്ലോ പുഡിങ്ങിന് ചെയ്യുന്നത്. അതായത് കോൺഫ്ലവറും ഷുഗറും പാലും കൂടെ ചേർത്തിട്ട് ആ ഒരു കുറച്ച് തിക്കായിട്ടുള്ള ആ ഒരു മിൽക്ക് മിക്സ് പുഡിംഗ് മിക്സ് റെഡിയാക്കിയിട്ട് എടുത്തിട്ട് ആ ഒരു വിപ്പിംഗ് ക്രീമിന് പകരമായിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. പക്ഷേ ആ ഒരു ക്രീം ആയാലാണ് ഇതിൻ്റെ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുക. നമ്മൾ ചീസ് കേക്കൊക്കെ കഴിക്കുന്ന പോലത്തെ ആ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അതാ ഞാനിവിടെ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് മാംഗോ കട്ട് ചെയ്തതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ദാ ഒരു ക്രഞ്ചിനെസ്സിനും പിന്നെ കാണാനുള്ള ഭംഗിക്കും വേണ്ടിയിട്ട് കുറച്ച് ആൽമണ്ട് കട്ട് ചെയ്തതും കൂടെ ഫൈനലായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ mango dessert. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക, നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്, ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ സീസണിലൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ, അസ്സലാമു അലൈക്കും.